നമ്മുടെ അതിരൂപതയുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ നമ്മൾ ഓർക്കുകയും വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് നമുക്കുള്ള നന്ദിയും സ്നേഹവും പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന തിരുനാൾ ദിനമാണിത്. അഭിവന്ദ്യ വള്ളോപ്പള്ളി പിതാവ് നമ്മുടെ അതിരൂപതയുടെ മധ്യസ്ഥനായി വിശുദ്ധ യൗസേപ്പ് പിതാവിനെ തിരഞ്ഞെടുക്കുകയും യൗസേപ്പ് പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിന് നമ്മുടെ അതിരൂപതയെ സമർപ്പിക്കുകയും ചെയ്തു. അഭിവന്ദ്യ പിതാവിൻ്റെ ആ തെരഞ്ഞെടുപ്പും സമർപ്പണവും ഏറെ അർത്ഥപൂർണമായിരുന്നു എന്ന് കഴിഞ്ഞ 7 പതിറ്റാണ്ടുകളിലധികമായി നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ, നാം വളർന്ന വഴികൾ തിരിച്ചറിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു. അതുകൊണ്ട് വിശുദ്ധ യൗസേപ്പ് പിതാവിന് നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ കുഞ്ഞുങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ യൗസേപ്പ് പിതാവിനെ കുറിച്ച് ഈ രാത്രിയിൽ നിങ്ങളെല്ലാവരും സെയിൻറ്റ് ജോസഫ് നൈറ്റ് ഏതെങ്കിലും പള്ളിയിൽ കൂടിയിട്ടാണ് വന്നത്. യൗസേപ്പ് പിതാവിനെ കുറിച്ച് നിങ്ങളെല്ലാവരും ദീർഘമായി വിചിന്തനം നടത്തിയതായതുകൊണ്ട് ഞാൻ കൂടുതൽ പ്രസംഗിക്കേണ്ട കാര്യമില്ല. ഞാൻ ചെറിയ 3 ചിന്തകൾ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഒന്നാമതായി, യൗസേപ്പ് എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം വളർത്തുന്നു എന്നാണ്. ശരിക്കും യൗസേപ്പ് പിതാവിൻ്റെ ജീവിതം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. യൗസേപ്പ് ജീവിതത്തിൽ പഠിച്ച യൗസേപ്പ് പിതാവിൻ്റെ ജീവിത ദർശനം എന്ത് എന്ന് ചോദിച്ചാൽ, ദൈവമാണ് നമ്മെ വളർത്തുന്നത്. ദൈവം വളർത്തിയാലേ നമ്മൾ വളരുകയുള്ളൂ. നമ്മൾ തന്നെ എത്ര വളർന്നാലും അത് വെറും നെകളവും അഹങ്കാരവും മാത്രമേ ആകുള്ളൂ. ദൈവം വളർത്തിയവൻ മാത്രമേ ശരിക്ക് വളരുള്ളൂ. യൗസേപ്പ് പിതാവിൻ്റെ ആ ഒരു വലിയ ജീവിത ദർശനം ആ പേര് തന്നെ അന്വർത്ഥമാക്കുന്നതാണ്, ദൈവം വളർത്തിയ. യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ നമ്മളെ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം അതാണ്, ദൈവമാണ് വളർത്തുന്നത്. ദൈവം വളർത്തിയാലേ അത് വളർച്ചയാകുള്ളൂ. നമ്മളുടെ സ്വയമേവയുള്ള വളർച്ചകളൊക്കെയും വൈകല്യങ്ങളാണ്, മറ്റുള്ളവർക്കത് ബാധ്യതയും ശല്യവുമാണ് എന്ന് തിരിച്ചറിയാൻ പ്രിയപ്പെട്ടവരെ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. രണ്ടാമതായി നാം മനസ്സിലാക്കുന്നു, യൗസേപ്പ് പിതാവ് ശാന്തനായിരുന്നു. ജീവിതം മുഴുവനും ശാന്തമായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ ഉറങ്ങുന്ന യൗസേപ്പ് പിതാവിൻ്റെ ചിത്രം നമ്മളെ കാണിച്ചപ്പോൾ നമുക്കെല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. യൗസേപ്പ് പിതാവ് ഒരു കൊച്ചു കുഞ്ഞ് കിടന്നുറങ്ങുന്നത് പോലെ ഉറങ്ങുവാണ്. ചുമ്മാ കിടന്നങ്ങ് ഉറങ്ങുമല്ല, അത് ഒരു അത്ഭുതകരമായ ഉറക്കമാണ്.
ഹൃദയത്തിൻ്റെ ആർദ്രമായ ശാന്തതയാണ് ഉറക്കം. കൊച്ചു കുഞ്ഞുങ്ങൾ ഉറങ്ങിക്കിടക്കുന്നത് കാണാൻ എന്തോ ഒരു ശേലാണ്. ഞാനധികം കൊച്ചുങ്ങൾ ഉറങ്ങുന്നത് കണ്ടിട്ടില്ല, പക്ഷേ കണ്ട കൊച്ചുങ്ങളെയൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങളമ്മമാർ ഒരുപാട് കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്നത് കാണും. നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന പോലെയല്ല കൊച്ചുങ്ങൾ ഉറങ്ങിക്കിടക്കുന്നത്. അവരുടെ നിഷ്കളങ്കതയും മാലാഖയ്ക്കടുത്ത് നൈർമല്യവുമെല്ലാം ആ മുഖത്തുണ്ട് എന്നുള്ളത് സത്യമാണ്. യോസേപ്പ് പിതാവ് ഉറങ്ങിക്കിടക്കുന്നത് ഒരു കൊച്ചു കുഞ്ഞ് ഉറങ്ങിക്കിടക്കുന്നത് പോലെ. കാരണം ഹൃദയം നിറയെ ശാന്തതയാണ്. നമ്മളൊട്ടും ശാന്തതയില്ലാത്ത മനുഷ്യരാണ് എന്നുള്ളതാണ് സത്യം. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് ചീത്ത വിളിക്കുക, തെറി വിളിക്കുക, അടിപിടി ഉണ്ടാക്കുക, കത്തിയെടുത്ത് കുത്തുക, അപ്പനെ അമ്മയും വരെ അടിച്ചു കൊല്ലുക. ഈ നാളുകളിലൊക്കെയും നമ്മൾ കാണുന്ന വാർത്തകൾ പ്രിയപ്പെട്ടവരെ, ശാന്തത നഷ്ടപ്പെട്ട ഒരു മനുഷ്യവർഗത്തിൻ്റെ സങ്കടപ്പെടുത്തുന്ന വാർത്തകളാണ്. പെട്ടെന്ന് മനുഷ്യൻ ചൂടാവുകയാണ്. കുഞ്ഞു കാര്യങ്ങൾക്ക് പിള്ളേര് പോലും കൊലപാതകം നടത്തിക്കളയും. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരെ അടിച്ചു കൊല്ലാൻ മാത്രം ശക്തരായിത്തീരും. എന്തേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത്രയും രോഷം കടന്നു വരുന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ജീവിതത്തിൽ ശാന്തത എന്നത് ദൈവത്തെ കണ്ടവൻ്റെ മനോഭാവമാണ്. ദൈവത്തെ കണ്ടവന് മാത്രമേ ഇത്രമേൽ ശാന്തനാകാൻ പറ്റുകയുള്ളൂ. യൗസേപ്പ് പിതാവ് ദൈവത്തെ കാണുക മാത്രമല്ല, ദൈവത്തെ കേൾക്കുക മാത്രമല്ല, ദൈവത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചല്ലാതെ നിങ്ങൾ യൗസേപ്പ് പിതാവിൻ്റെ രൂപം ഒരിക്കലും കണ്ടിട്ടില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. കാരണം യൗസേപ്പ് പിതാവ് ഉണ്ണിമിശിഹായെ ചേർത്ത് പിടിച്ച് നിൽക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കർത്താവിനെ ചേർത്ത് പിടിക്കുന്നവൻ്റെ, കർത്താവ് ചേർന്നോട് ചേർന്ന് നിൽക്കുന്നവൻ്റെ ജീവിതത്തിൻ്റെ ശാന്തത പ്രിയപ്പെട്ടവരെ നാം പഠിച്ചെടുക്കേണ്ടതുണ്ട്. ഒരുപാട് തിരമാലകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വേലിയേറ്റങ്ങൾ പോലെ കടന്നു വരാൻ സാധ്യതയുണ്ട്. ഇടവകയെ ജോലി ചെയ്യുന്ന വികാരിച്ചന്മാർക്ക് ഒരുപാട് പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടി വന്നെന്നിരിക്കും. പല സാഹചര്യങ്ങളിൽ ദൈവം നമ്മെ ഏൽപ്പിച്ച ദൗത്യങ്ങൾ നിറവേറ്റുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ വരുമ്പോഴും പ്രിയപ്പെട്ടവരെ ഓർക്കുക, ദൈവത്തെ കാണാത്തവൻ്റെ സ്വഭാവമാണ് ഈ ബഹളം വയ്ക്കൽ എന്ന് പറയും. ഒച്ചയെടുക്കുക, കലഹിക്കുക. ദൈവത്തെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ശാന്തമായി. ശിമയോൻ പറഞ്ഞില്ലേ, എൻ്റെ ദൈവം എനിക്കായി ഒരുക്കിയ രക്ഷ എൻ്റെ കണ്ണ് കണ്ടു കഴിഞ്ഞു, ഇനി ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണം. പ്രിയപ്പെട്ടവരെ, യൗസേപ്പ് പിതാവിനെ പോലെ ദൈവത്തെ കാണാൻ, ദൈവത്തെ കേൾക്കാൻ, ദൈവത്തിൻ്റെ അടുത്തിരിക്കാൻ, ദൈവത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ജീവിക്കാൻ, ഹൃദയത്തിൽ ദൈവത്തിന് ഇടം കൊടുക്കാൻ കഴിഞ്ഞാൽ നമ്മൾ ശാന്തരാകും. ദൈവം വേണ്ട, ദൈവം ഉണ്ടോ ഇല്ലയോ എന്നറിഞ്ഞുകൂടാ, പള്ളിക്കൂടങ്ങളിൽ പ്രാർത്ഥനാ ഗീതം പോലും വേണ്ട എന്നൊക്കെ ചിന്തിച്ചു തുടങ്ങിയ ഒരു കാലഘട്ടത്തിൽ ദൈവത്തെ വേണ്ട എന്ന് വയ്ക്കാൻ പ്രിയപ്പെട്ടവരെ എളുപ്പമാണ്. പക്ഷേ ദൈവത്തെ വേണ്ട എന്ന് വെച്ചാൽ മനുഷ്യജീവിതത്തിൻ്റെ സ്വസ്ഥതയും ശാന്തതയും സമാധാനവും പടിയിറങ്ങിപ്പോകുമെന്ന സത്യം സമകാലിക ലോകത്ത് നാം വായിച്ചെടുക്കുമ്പോൾ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിൻ്റെ ശാന്തതയെ നമ്മളും സ്വന്തമാക്കുക. യൗസേപ്പിതാവ് ശാന്തനായതുകൊണ്ട് യൗസേപ്പിതാവിൻ്റെ അടുക്കൽ ആരെല്ലാം ചെന്നോ അവരെല്ലാം ശാന്തരായി തിരിച്ചുപോയി. മാതാവ് ഒരു കടലോളം സങ്കടവുമായി യൗസേപ്പിതാവിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, എൻ്റെ ഉദരത്തിൽ ഒരു കുഞ്ഞു വളരുന്നുണ്ട്. ഒരു സ്ത്രീക്ക് തൻ്റെ പ്രതിശ്രുത വരനോട് പറയാൻ പറ്റുന്നതിൽ ഏറ്റവും സങ്കടകരമായ വാർത്തയാണത് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. പക്ഷേ ആ കടലോളം സങ്കടവുമായി ചെന്ന മറിയത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെയും ശാന്തമാക്കുന്ന യൗസേപ്പിതാവ് നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരുടെ കുറവ് കാണുമ്പോഴത്തേക്കും നമ്മളങ്ങ് പൊട്ടിത്തെറിക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? പത്രങ്ങളിൽ ഒരു ദിവസത്തിൽ ഒരു തവണയെങ്കിലും കാണും, ഭാര്യയെ സംശയിച്ച് ഭർത്താവ് ഭാര്യയെ അടിച്ചു കൊന്നു, അല്ലേ ഭർത്താവിനെ സംശയിച്ച് ഭാര്യ വിഷം കൊടുത്തു കൊന്നു. ഇങ്ങനത്തെ ഒരു വാർത്തയെങ്കിലും ഇല്ലാത്ത പത്രങ്ങളില്ല. കാരണം നമ്മളൊന്നും ശാന്തതയില്ലാത്ത മനുഷ്യരാണ്. നമുക്ക് ഒരു പ്രതിസന്ധിയും ശാന്തമായി നേരിടാൻ അറിയാൻ പാടില്ല എന്നുള്ളത് പ്രിയപ്പെട്ടവരെ ഈ യൗസേപ്പിതാവിൽ നിന്ന് പഠിക്കേണ്ട ശാന്തതയുടെ പുണ്യപ്പെട്ട പാഠമാണ്. ഉറങ്ങുന്ന യൗസേപ്പിതാവിൻ്റെ മുമ്പിലിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കണം, യൗസേപ്പിതാവേ, നിന്റെ ഹൃദയത്തിൻ്റെ ശാന്തത എനിക്കും വാങ്ങിത്തരണമേ എന്ന്. ഹൃദയം ശാന്തമായ, ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ എന്ന് പറയുന്ന സുഹൃദയവും സത്യം സത്യമായും വിശുദ്ധ യൗസേപ്പിതാവിനും ബാധകമാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കും. മൂന്നാമത്തേതും അവസാനത്തേതുമായ ചിന്ത എനിക്ക് പറയാനുള്ളത്, യൗസേപ്പിതാവ് നീതിമാനായിരുന്നു എന്നുള്ള സത്യം. യൗസേപ്പിതാവിൻ്റെ നീതിയെ മത്തായി ശ്ലീഹ നിർവചിക്കുന്നത് വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു പദപ്രയോഗത്തിലൂടെ. അവൻ നീതിമാനായിരുന്നു, അവൻ തൻ്റെ ജീവിത പങ്കാളിയെ അപമാനിക്കാൻ ഇഷ്ടപ്പെടാത്തവനായിരുന്നു. പ്രിയപ്പെട്ടവരെ, പുതിയ നിയമത്തിൽ നീതി എന്ന് പറയുന്നത് വിപ്ലവമൊന്നുമല്ല. പുതിയ നിയമത്തിലെ നീതി എന്ന് പറയുന്നത് അവരൻ്റെ കണ്ണുനീരിനെ, അവരൻ്റെ സങ്കടത്തെ, അവരൻ്റെ സൽപ്പേരിനെ എൻ്റെ ജീവിതത്തെക്കാളും വിലയുള്ളതായി കരുതാൻ കഴിയുന്ന ആർദ്രതയുടെ പേരാണ് നീതി എന്ന് പറയുക. നമ്മൾ നീതിയെ പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട്. നീതിയുടെ പേരിൽ പലരെയും നമ്മൾ തേജോവധം ചെയ്യാറുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ വലിച്ചു കീറാറുണ്ട്. അപ്രകാരം ദുഷ്ടത കാണിക്കുന്ന എല്ലാവരും പറയുന്നത് തങ്ങൾ സത്യത്തിൻ്റെ പക്ഷത്താണ്, നീതിയുടെ പക്ഷത്താണ് എന്ന്. പക്ഷേ യൗസേപ്പിതാവെന്ന നീതിമാനെ തിരുവചനം അവതരിപ്പിക്കുകയാണ്. അവൻ നീതിമാനായിരുന്നു. അവൻ തൻ്റെ ജീവിത പങ്കാളിയെ അപമാനിക്കാൻ ഇഷ്ടപ്പെടാത്തവനായിരുന്നു എന്ന് പറഞ്ഞാൽ അപ്രകാരം ഒരു തീരുമാനത്തിലൂടെ മറിയത്തിൻ്റെ ജീവിതം യൗസേപ്പിതാവ് നീട്ടിക്കൊടുക്കുകയാണ്. ആ തീരുമാനത്തിലൂടെ ഉണ്ണിമിശിഹായ്ക്ക് ജനിക്കാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയെ യൗസേപ്പിതാവ് സാർത്ഥകമാക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ അന്യായമായി പലരെയും ആക്ഷേപിച്ചും അപമാനിച്ചും കലഹിച്ചും നീതിയുടെ വിപ്ലവം പ്രസംഗിക്കുമ്പോൾ ആത്യന്തികമായി ദൈവത്തിൻ്റെ ഒരുപാട് രക്ഷാകര പദ്ധതികൾ നമ്മൾ പാഴാക്കി കളയുന്നുണ്ട് എന്ന സത്യം ഓർക്കുക. ഇനിമേൽ നീതിക്ക് ഒരു നിർവചനമേ ഉള്ളൂ, അത് മറ്റൊന്നുമല്ല, അപരൻ്റെ സങ്കടവും അവൻ്റെ കണ്ണുനീരും അവൻ്റെ മനസ്സിൻ്റെ വേദനകളും അവൻ്റെ സൽപ്പേരുമൊക്കെ എൻ്റെ ജീവിതത്തെക്കാളും മൂല്യമുള്ളതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുമ്പോൾ യൗസേപ്പിതാവിൻ്റെ നീതി നമ്മുടെയും ജീവിതത്തിൻ്റെ നീതിബോധമായി പകരാൻ ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ മംഗളങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹപൂർവ്വം നേരുന്നു. നമ്മുടെ വൈദിക കൂട്ടായ്മയിൽ ഏറ്റവും കൂടുതൽ അച്ഛന്മാർ ജോസഫ് നാമധാരികളാണ്. 80ഓളം വൈദികർ ജോസഫ് നാമധാരികളായിട്ട് നമുക്കുണ്ട് എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. സിസ്റ്റേഴ്സിൻ്റെ കൂടെ ജോസഫുമാരുണ്ടാവും അല്ലേ? ജോസഫീന, ജോസഫ് എന്നൊക്കെ പറഞ്ഞ് അമ്മമാരും. പ്രിയപ്പെട്ടവരെ, എൻ്റെ പേരായതുകൊണ്ട് ഞാൻ പറയല്ല, എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ഭൂമിയിൽ ഒരു മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും നല്ല പേര് ജോസഫ് എന്ന പേരാണ്. കാരണം അത് അത്രമേൽ അർത്ഥപൂർണമായ പേരാണ്. അത്രമേൽ ആ പേര് നമ്മളെ സ്വാധീനിക്കാൻ പര്യാപ്തമാണ് എന്ന സത്യം ഓർക്കുക. എല്ലാവർക്കും ജോസഫിൻ്റെ പേരില്ല എങ്കിലും എല്ലാവർക്കും നമ്മുടെ പിതാവായ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
പ്രിയമുള്ളവരെ, ഒരു വാക്ക് ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. ഈ യൗസേപ്പിതാവിൻ്റെ തീർത്ഥാടനത്തിന് നിങ്ങൾ ഈ രാത്രിയിൽ എത്രയോ അകലങ്ങളിൽ നിന്നാണ് വന്നത്, എത്രയോ ത്യാഗപൂർണമായിട്ടാണ് നിങ്ങൾ യാത്ര ചെയ്തത്. ഞാൻ അത്ഭുതത്തോടെ ഓർക്കുന്നു. എല്ലാ ഒരു മാലോംകാർ വലിയ മല കയറി ഇറങ്ങി, കുത്തനെ ഒരു മല കയറിയിട്ട് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ മസിൽ പിടിക്കുന്ന കാര്യമാണ്. പക്ഷേ മാലോംകാർ ആ സാഹസികത ഏറ്റെടുത്തു. ഒന്നും രണ്ടും പേരല്ല, 10,500 പേരവിടെ നിന്ന് വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുക. കാസർഗോഡ് നിന്ന് ഞാൻ പൂജാരാജാക്കന്മാർ ഈശോയെ കാണാൻ വന്നതുപോലെ വിദൂരങ്ങളിൽ നിന്ന് അവർ ഇവിടെ നടന്നെത്തി. പാണത്തൂരിൽ നിന്ന്, പടിമരുതിൽ നിന്ന്, കാഞ്ഞങ്ങാട് നിന്ന്, വെള്ളരിക്കുണ്ടിൽ നിന്ന്, പടുപ്പിൽ നിന്ന്, എല്ലാ ഇടവകളിൽ നിന്നും ഇവിടെ വന്നു. നിങ്ങളുടെ ഈ വലിയ കൂട്ടായ്മയെ, യൗസേപ്പിതാവിനോടുള്ള സ്നേഹത്തെ, നമ്മുടെ അതിരൂപതയുടെ നിർദ്ദേശങ്ങളോട് നിങ്ങൾ പുലർത്തുന്ന അചഞ്ചലമായ വിശ്വസ്തത അതെൻ്റെ ഹൃദയത്തെ വല്ലാതെ സ്പർശിക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി പറയുന്നു. ബഹുമാനപ്പെട്ട വികാരിച്ചന്മാര് ആത്മാർത്ഥമായി അത്യധ്വാനം ചെയ്തുകൊണ്ടാണ് ഇതെല്ലാം സാധ്യമായത് എന്നെനിക്കറിയാം. അവരെല്ലാവരെയും ഞാൻ ഹൃദയപൂർവ്വം ഓർക്കുന്നു. തീർത്ഥാടനങ്ങളുടെ സ്പെഷ്യലിസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ചാൻസലർ അച്ഛനാണ്, ബിജു അച്ഛൻ. ബിജു അച്ഛൻ അതെല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ക്രമീകരിക്കുന്നു എന്നുള്ളതിന് അച്ഛനും ഞാൻ നന്ദി പറയുന്നു. ഇവിടെ തൻ്റെ ആരോഗ്യത്തെ വകവയ്ക്കാതെ ഈ പ്രതിസന്ധികളുടെ നടുവിലും ഈ പ്രകാരം തീർത്ഥാടനത്തിന് വേണ്ടി മാതൃകാപരമായി കുറ്റമറ്റ രീതിയിൽ ആതിഥ്യമൊരുക്കിയ പ്രിയപ്പെട്ട വാരണത്തച്ഛനെ ഞാൻ സ്നേഹത്തോട് നന്ദിയോടെ ഓർക്കുന്നു. എല്ലാവരെയും യൗസേപ്പ് പിതാവ് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അറിയില്ല, ഞാൻ വിട്ടുപോയോ? ഇവിടുത്തെ കൊച്ചച്ഛൻ വാനും വളരെ ത്യാഗപൂർവ്വം, ആശിഷച്ഛനും ത്യാഗപൂർവ്വം അധ്വാനിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരെയും നന്ദിയോടെ ഓർത്തുകൊണ്ട് ദൈവത്തിന് സ്തുതി.